ഏജന്റ് മുങ്ങിയതിനെ തുടർന്ന് കേരളത്തിൽ നിന്നടക്കമുള്ള ഉംറ തീർത്ഥാടകരടക്കമുള്ളവർ സൗദിയിൽ കുടുങ്ങിയ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. കർണാടകയിലും കേരളത്തിൽ നിന്നുമുള്ള 164 തീർത്ഥാടകരാണ് സൗദിയിൽ കുടുങ്ങിയത്. എന്നാൽ തീർത്ഥാടകരെ ഉംറയ്ക്ക് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തിയ അഷ്റഫ് സഖാഫിക്ക് ഇപ്പോഴും സുഖവാസമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പും പുറത്തായിട്ടും Ashraf Sakhafi വെല്ലുവിളിക്കുകയാണ്. താൻ ഇനിയും umrah package നടത്തുമെന്ന് അഷ്റഫ് സഖാഫിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് ഇയാൾക്കെതിരെ ഒരു നടപടിയും എടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്. പക്ഷേ Ashraf Sakhafi എവിടെയാണെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. അഷ്റഫ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള മംഗലാപുരം പുത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയവർക്കായിരുന്നു പാതി വഴിയിൽ കുടുങ്ങേണ്ട ദുരിതാവസ്ഥ വന്നത്. തീർത്ഥാടകരെ മദീനയിൽ ഉപേക്ഷിച്ച് ഏജന്റായ Ashraf Sakhafi പണവുമായി മുങ്ങുകയായിരുന്നു. ടിക്കറ്റ് ശരിയാക്കാനെന്ന് പറഞ്ഞ് പുറത്തുപോയി സഖാഫി നാട്ടിലേക്ക് തന്നെ മുങ്ങി. ഇതോടെ പ്രായമായവരും ക്യാൻസർ രോഗികളും അടക്കം കൊടും തണുപ്പിൽ പെരുവഴിയിലായി. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 160ഓളം പേരാണ് മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയത്. 65,000-ത്തോളം രൂപ നൽകി 15 ദിവസത്തെ പാക്കേജിലായിരുന്നു സൗദിയിലെത്തിയത്. അഷ്റഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശിച്ച് സംഘം മദീനയിലെത്തി. ഇതിനിടയിലാണ് മടക്കയാത്രയ്ക്ക് ടിക്കറ്റ് ശരിയാക്കാനെന്ന് പറഞ്ഞ് ഇയാൾ കോഴിക്കോട്ടേക്ക് മുങ്ങിയത്. തുടർന്ന് ഇന്ത്യൻ കോൺസുലേറ്റും ഹജ്ജ് ഉംറ മന്ത്രാലയവും ഇടപെട്ടാണ് ഇവർക്ക് ഭക്ഷണവും താമസവും ഉൾപ്പെടെ ഏർപ്പാടാക്കിയത്. സമ്മർദ്ദത്തിന്റെ ഫലമായി ഏജൻസി ബുക്ക് ചെയ്ത ടിക്കറ്റ് ആകട്ടെ മദീനയിൽ നിന്നും 1200 കിലോമീറ്റർ അകലെ ദമാം വഴിയായിരുന്നു. 3 വിമാനങ്ങളിലായിട്ടായിരുന്നു യാത്ര ഷെഡ്യൂൾ ചെയ്തിരുന്നത്. 3 ബസ്സുകളിലായി ഇവരെ മദീനയിൽ നിന്ന് ദമാമിലേക്ക് യാത്രയാക്കിയെങ്കിലും കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്ന് 2 വിമാനങ്ങൾ നഷ്ടമായ സംഭവമുണ്ടായി. മൂന്നാമത്തെ കണ്ണൂർ വിമാനം 8 മണിക്കൂറിലേറെ വൈകുകയും ചെയ്തു. ഇതോടെ മുഴുവൻ പേരും ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്വകാര്യ ടാക്സിയിൽ യാത്ര ചെയ്ത ഏതാനും പേർക്ക് മാത്രമായിരുന്നു വിമാനം ലഭിച്ചത്. ബാക്കിയുള്ളവർ വിമാനത്താവളത്തിൽ കുടുങ്ങി. ഇവർക്ക് ഭക്ഷണം പോലും മലയാളി സന്നദ്ധ സംഘടനകൾ എത്തിക്കുകയായിരുന്നു. വിമാനം നഷ്ടമായവർ പിന്നീട് സ്വന്തമായും സന്നദ്ധ സംഘടനകൾ വഴിയും ബന്ധുക്കൾ മുഖേനയുമൊക്കെ ടിക്കറ്റുകൾ ലഭ്യമാക്കിയാണ് മറ്റു വിമാനങ്ങളിൽ യാത്ര തിരിച്ചത്. ഉംറ ഏജന്റ് മുങ്ങിയതോടെ സൗദിയിലെ ഉംറ കമ്പനി ഇവർക്കായി ദമാമിൽ നിന്ന് ടിക്കറ്റുകൾ ലഭ്യമാക്കിയിരുന്നു. 3 വിമാനങ്ങളിലായിട്ടായിരുന്നു യാത്ര ഷെഡ്യൂൾ ചെയ്തത്. മൂന്നാമത്തെ കണ്ണൂർ വിമാനം 8 മണിക്കൂറിലേറെ വൈകുകയും ചെയ്തു. ആദ്യ 2 വിമാനങ്ങൾ നഷ്ടമാവുകയും മൂന്നാമത്തെ കണ്ണൂർ വിമാനം 8 മണിക്കൂറിലേറെ വൈകുകയും ചെയ്തു. ഇതോടെയായിരുന്നു മുഴുവൻ പേരും ബുധനാഴ്ച ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിയ സാഹചര്യമുണ്ടായത്. അതേസമയം കൊടിയ തട്ടിപ്പാണ് സഖാഫിയുടെ നേതൃത്വത്തിൽ നടന്നത്. സംസം വെള്ളത്തിന് സഖാഫി ഈടാക്കിയത് 100 മുതൽ 150 റിയാൽ വരെയായിരുന്നു. സൗദി റിയാൽ ഇന്ത്യൻ രൂപയാക്കി മാറി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 10,000-ത്തോളം റിയാൽ കൈപ്പറ്റിയതായും തീർത്ഥാടകർ പരാതിപ്പെട്ടിരുന്നു. ഇതേ ഏജന്റ് 4 മാസം മുമ്പ് ഉംറ തീർത്ഥാടകരുമായി എത്തിയപ്പോഴും സമാന സംഭവങ്ങൾ അന്ന് നടന്നിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ദമാമിൽ ഉംറ ഹജ്ജ് സേവനങ്ങൾ നൽകിയിരുന്നു Ashraf Sakhafi. ഹജ്ജിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനെ തുടർന്നാണ് ഇയാൾ നാട്ടിലേക്ക് മടങ്ങിയത്. ഇപ്പോൾ ഇത്രയധികം പരാതികൾ വന്നിട്ടും അധികൃതർ കാര്യമായ നടപടിയെടുക്കുന്നില്ല. അതിനിടയിൽ സംഭവം ഒത്തുതീർപ്പാക്കാനും ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്.